അവർക്ക് പിന്നെ.
പ്രേക്ഷകർ ഈ കാണുന്ന ദൃശ്യങ്ങൾ ദുരൂഹത വർദ്ധിപ്പിച്ച് കൂടുതൽ CCTV ദൃശ്യങ്ങൾ പുറത്തു വരുന്നതാണ്. കൊലപാതകത്തിന് തൊട്ടു മുൻപുള്ള അഫ്സാന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പാവം കുഞ്ഞു പയ്യനാണവൻ. ദാണ്ട് വെഞ്ഞാറമൂട്ടിലെ സഹറൽ മന്തി എന്ന കടയിൽ നിന്ന് ഭക്ഷണം വാങ്ങാൻ എത്തുന്നതാണ് ഈ ദൃശ്യങ്ങൾ.
എല്ലാവരും ഈ ഒരു വീഡിയോ ദൃശ്യം കണ്ടല്ലോ. അതായത് കഴിഞ്ഞ ദിവസം വെഞ്ഞാറമൂട്ടില് 23 വയസ്സുകാരൻ തന്റെ കുടുംബത്തിലെ തന്നെ 5 ആൾക്കാരെ, ഒന്ന് പെൺ സുഹൃത്തായിരുന്നു, ബാക്കി സ്വന്തത്തിൽപ്പെട്ട ഉമ്മ, അനിയൻ, അതുപോലെ തന്നെ അവരുടെ ബന്ധുക്കളായിട്ടുള്ള 3 പേരെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ ഒരു വാർത്ത നമ്മൾ കണ്ടതാണ്. അതിൽ നമുക്ക് ഏറ്റവും സങ്കടകരം എന്ന് പറയുന്നത് സ്വന്തം ഉമ്മയെയും സ്വന്തം ജീവന് തുല്യം സ്നേഹിച്ച സ്വന്തം അനിയൻ, 13 വയസ്സുള്ള പ്രായം മാത്രമുള്ള അനിയനെയും, ആ കുട്ടിയുടെ പേര് അർസാൻ എന്നോ മറ്റോ ആണ്, അവനെയും അതിക്രൂരമായിട്ടാണ് ഈ ഒരു പയ്യൻ കൊലപ്പെടുത്തിയത്. അതിന് തൊട്ടു മുന്നേ, കൊലപ്പെടുത്തുന്നതിന് തൊട്ടു മുന്നേ അവൻ ഇഷ്ടമുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരം എന്താണെന്ന് ചോദിച്ചാൽ മന്തിയാണ്. അപ്പൊ അത് വാങ്ങിക്കൊടുത്തു. അത് മേടിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പയ്യൻ ആ ഒരു മന്തിക്കടയുടെ പുറത്ത് നിൽക്കുന്ന ഒരു CCTV ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്.
വൈകിട്ട് 4 മണിക്ക് അഫ്സാൻ ഹോട്ടലിൽ ഓട്ടോറിക്ഷയിൽ ഭക്ഷണം വാങ്ങാൻ അവിടെ എത്തി. ഭക്ഷണം വാങ്ങിയ ശേഷം അരമണിക്കൂറോളം ഈ പാവം പയ്യൻ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ശേഷം റോഡ് മുറിച്ച് കടന്ന് വെഞ്ഞാറമൂട് ഭാഗത്തേക്ക് നടന്നുപോയി. അഫാൻ പേരുമല ജംഗ്ഷനിൽ നിന്ന് അഫ്സാനെ ഓട്ടോറിക്ഷയിൽ കയറ്റി വിട്ടു എന്നാണ് മനസ്സിലായത്. അരമണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്തു. അഫാൻ പേരുമല ജംഗ്ഷനിൽ നിന്നും അഫ്സാനെ ഓട്ടോറിക്ഷയിൽ കയറ്റി വിട്ടു. അതായത് സഹോദരനെ ബോധപൂർവ്വം വീട്ടിൽ നിന്ന് മാറ്റിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷേ ഈ പെൺസുഹൃത്തിനെ കൊലപ്പെടുത്താനായിട്ടാവണം സഹോദരനെ വീട്ടിൽ നിന്ന് മാറ്റിയത്. കാര്യം അരമണിക്കൂറോളം ഇവൻ അനിയൻ അവിടെ ഈ പറയുന്ന എന്താണ് കുഴിമന്തിക്കടയിൽ വെയിറ്റ് ചെയ്യുകയാണ്. അരമണിക്കൂർ ഓട്ടോറിക്ഷയിൽ കയറ്റി വിട്ട ശേഷം അഫാൻ അവിടെ ഇല്ല. ഈ അരമണിക്കൂർ സമയമായിരിക്കണം അവന്റെ കാമുകിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. ആ കാമുകിയുടെ ചിത്രം പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒരു കസേരയിൽ ഇരിക്കുന്ന നിലയിലാണ്. കസേരയിൽ ഇരുത്തി ഒറ്റ അടിക്ക് കൊന്നു എന്ന് വേണം ആ ദൃശ്യം കാണുമ്പോൾ മനസ്സിലാക്കാൻ. അത്രത്തോളം വല്ലാത്ത എന്താണ് അത്രത്തോളം വല്ലാത്തൊരു ചിത്രമാണ്.
നിങ്ങളെല്ലാവരും കണ്ടല്ലോ, വെറും 13 വയസ്സ് മാത്രം പ്രായമുള്ള അവന്റെ പുന്നാര അനിയനാണ്. അവിടെയുള്ള അയൽവക്കക്കാരും നാട്ടുകാരും പറയുന്നത് ആ ഒരു അനിയനോട് അവന് ഭയങ്കര സ്നേഹമായിരുന്നു. കടയിലൊക്കെ പോകുമ്പോഴാണെങ്കിലും ഭയങ്കര സ്നേഹത്തോട് കെട്ടിപ്പിടിച്ചാണ് രണ്ടുപേരും കടയിൽ വരുന്നതും അതുപോലെ ഭയങ്കര സ്നേഹമായിരുന്നു, അവന് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങി കൊടുക്കുമായിരുന്നു എന്നാ പറയുന്നത് ഈ കൊലപ്പെടുത്തിയ ജ്യേഷ്ഠൻ. അപ്പൊ ഇവൻ അവസാനമായിട്ട് ആ മോന് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു, കുഴിമന്തിയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അവന്റെ ഈ പൈസ കൊടുത്ത് അവൻ അത് പോയിട്ട് ആ ഒരു കുഴിമന്തി കടയിൽ നിന്ന് വാങ്ങാൻ നിൽക്കുന്ന ആ ഒരു CCTV ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ആ ഒരു യൂണിഫോമിൽ തന്നെയാണ് അവൻ സ്കൂളിൽ നിന്ന് വന്ന ആ ഒരു അതേ യൂണിഫോമിൽ തന്നെയാണ് അവൻ കുഴിമന്തി വാങ്ങാൻ വന്ന് നിൽക്കുന്നു. അവിടെ കുറച്ചു നേരം വെയിറ്റ് ചെയ്യുന്നു. അതിനുശേഷം കുഴിമന്തി വാങ്ങിയിട്ട് അവൻ നേരെ വീട്ടിലേക്ക് ചെല്ലുന്നു. വീട്ടിലേക്ക് ചെന്നിട്ട് അത്ര ആഗ്രഹത്തോടെ വാങ്ങിച്ചുകൊണ്ട് വന്ന ആ ഒരു ഭക്ഷണം ആ ഒരു കുഞ്ഞിന് കഴിക്കാൻ പോലും പറ്റിയില്ല. കാരണം കഴിക്കാനുള്ള ഒരു അവസരം അവൻ കൊടുത്തില്ല എന്ന് വേണം പറയാനായിട്ട്. അതായത് ആ ദുഷ്ടൻ അവൻ അവന്റെ കാമുകിയെ ഓൾറെഡി നേരത്തെ തന്നെ വീട്ടിൽ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് അനിയനെ ഈ ഒരു ഫുഡൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് എങ്കിലും ആ ഒരു കുഞ്ഞത് കഴിക്കാനുള്ള ഒരു അവസരം അവൻ കൊടുത്തോ? അതുമില്ല. അതിക്രൂരമായിട്ട് ആ ഒരു കുഞ്ഞിനെ അവൻ ഇല്ലാതാക്കി. ഇല്ലാതാക്കിയതിന്റെ ആ ഒരു സ്റ്റൈലാണ് നമുക്ക് ചുറ്റികൊണ്ട് അതിക്രൂരമായിട്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി മുഖം വികൃതമാക്കിയിരുന്നു. അതിപ്പോ ഇവൻ കൊല ചെയ്ത കാമുകിയുടെ ആയിക്കോട്ടെ അനിയന്റെ ആയിക്കോട്ടെ എല്ലാം മുഖം നല്ല രീതിയിൽ വികൃതമാക്കിയിരുന്നു. എന്തുകൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്തത്? ഇപ്പൊ അവൻ പറയുന്ന ന്യായീകരണം എന്ന് പറയുന്നത് അവരുടെ കുടുംബത്തിൽ കടമുണ്ടായിരുന്നു, ഉമ്മയ്ക്ക് 65 ലക്ഷത്തോളം രൂപ കടമുണ്ടായിരുന്നു, വാപ്പ ഓൾറെഡി കടത്തിൽ മുങ്ങി സൗദിയിൽ തന്നെ ആയിരുന്നു, ബാധ്യതകൾ മൊത്തം ഇവന്റെ തലയിലായിരുന്നു എന്നൊക്കെ ഇവൻ പറയുന്നത്. അപ്പൊ എല്ലാ ദിവസവും കടക്കാര് വീട്ടിലേക്ക് വരുന്നു, പൈസ ചോദിക്കുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവര് ആത്മഹത്യ ചെയ്യാനായിട്ട് നേരത്തെ പ്ലാൻ ചെയ്തു എന്നൊക്കെ ഇവൻ പറയുന്നതാണ്. നമുക്കറിയില്ല സത്യാവസ്ഥ. ഇനിയിപ്പൊ ഇതിന്റെ സത്യാവസ്ഥ അറിയണമെന്നുണ്ടെങ്കിൽ ഇവന്റെ ഉമ്മ, അതായത് അവരേകദേശം അപകടനില തരണം ചെയ്തു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അവര് സ്വബോധത്തിലേക്ക് വന്നാൽ മാത്രമേ എന്താണ് ഇവരുടെ കുടുംബത്തിൽ നടന്ന പ്രശ്നങ്ങൾ, എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് അറിയാൻ കഴിയുള്ളൂ. പക്ഷെ ഇവൻ പറയുന്നത് എന്തൊക്കെയോ കടങ്ങൾ ഉണ്ടായിരുന്നു, ഇവർ ആത്മഹത്യ ചെയ്യാനായിട്ട് ഓൾറെഡി നേരത്തെ തീരുമാനിച്ചിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇവൻ തന്നെ ഇങ്ങനെ ഒരു ക്രൂരത ചെയ്തതാണ്. അതായത് ഉമ്മയെ ആദ്യം കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു, പക്ഷെ ഉമ്മ കൊല്ലപ്പെട്ടിട്ടില്ല, ഇവനത് അറിയാൻ വയ്യായിരുന്നു. അതിനുശേഷം ഇവന്റെ അനിയൻ, ഇവന്റെ കാമുകി, അനിയൻ, ഇവന്റെ വാപ്പാടെ ഉമ്മ, വാപ്പാടെ ജ്യേഷ്ഠനും സഹോദരിയും, ഇത്ര ആൾക്കാരെ അവരെയൊക്കെ കൊലപ്പെടുത്താനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് അവര് പൈസ കടം കൊടുത്തില്ലെന്നോ, ഇവരുടെ എന്താ പറയാ തറവാട്ട് സ്വത്ത് വിൽക്കാൻ സമ്മതിച്ചില്ലെന്നോ, അങ്ങനെയൊക്കെ ഒരുപാട് ന്യായീകരണങ്ങൾ ഇപ്പൊ പറയുന്നുണ്ട്. ഇനിയും എന്തിനാണ് ഇവനെ താങ്ങിക്കൊണ്ട് നടക്കുന്നത്? നിയമവും പോലീസുകാരും എന്തിനു വേണ്ടിയിട്ടാണ് ഇവനെ താങ്ങിക്കൊണ്ട് നടക്കുന്നത്? ഇപ്പൊ ഇവൻ എലിവിഷം കഴിച്ചു എന്നതിന്റെ പേരിൽ ഇവൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്, ഇവനെ ഡിസ്ചാർജ് ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ പുറമേ നോക്കുമ്പോൾ ഇവന് യാതൊരുവിധ പ്രശ്നങ്ങളുള്ളതായിട്ട് നമുക്ക് തോന്നുന്നില്ല. പിന്നെയും എന്തിനാണ് ഇവനെ ആ ഒരു ഹോസ്പിറ്റലിൽ സുഖവാസത്തിന് കിടത്തിയിരിക്കുന്നത്? എന്തിനാണ് 5 പേരുടെ ജീവൻ ഒരു കരുണയും ഇല്ലാതെ എടുത്തവനാണ് അവൻ. എന്തിനു വേണ്ടിയിട്ടാണ് അവന് കുറെ മരുന്ന് കൊടുത്ത് അവന്റെ ജീവൻ സംരക്ഷിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? ഇവൻ ചാകട്ടെ, ഇവൻ ചത്ത് തൊലയട്ടെ, ഇവൻ എന്തിനു ജീവിച്ചിരിക്കുന്നു? ഒരു കരുണയും ഇല്ലാതെ സ്വന്തം പൊന്നുപോലെ അവൻ സ്നേഹിച്ച അവന്റെ അനിയനെ ഉൾപ്പെടെ അതിക്രൂരമായിട്ട് ഇവൻ കൊല്ലപ്പെടുത്തിയെങ്കിലും ഇത്ര ക്രൂരമായിട്ടുള്ള രീതിയിൽ എന്തിനാണ് അവനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച അവന്റെ ഉമ്മയായിക്കോട്ടെ, അനിയനായിക്കോട്ടെ, അവന്റെ കാമുകി ആയിക്കോട്ടെ, അവനെ ആത്മാർത്ഥമായിട്ട് ജീവന് തുല്യം സ്നേഹിച്ച അവന്റെ ആ ഒരു കൂടപ്പറപ്പായിക്കോട്ടെ, അവന്റെ കാമുകിയായിക്കോട്ടെ, അവരെയൊക്കെ കൊടും ക്രൂരതയിലാണ് അവൻ ഇല്ലാതാക്കിയത്. എന്നിട്ട് അവൻ മരിച്ചോ? ഇല്ല, അവൻ മരിച്ചില്ല. അവൻ എന്നിട്ട് അവൻ എലിവിഷം കഴിച്ചു. എന്നിട്ട് എന്തുകൊണ്ട് ഇവൻ ഇതേ രീതിയിൽ ഇവനും മരിച്ചില്ല? അപ്പോ ഇവൻ എന്തൊക്കെയോ മാനസികമായിട്ടുള്ള വിഭ്രാന്തി ഉണ്ടായിരുന്നു, ഇവൻ മയക്കുമരുന്നിന് അടിമയായിരുന്നു. അതിലുപരി ഇപ്പോ ഒരുപാട് വയലൻസ് സിനിമകൾ നമ്മുടെ ഇറങ്ങുന്നുണ്ടല്ലോ, അതെല്ലാം കണ്ട് ഇവന്റെ തലയ്ക്ക് ഭ്രാന്തായിരുന്നു. അതാണ് അവൻ ഈ ഒരു കാരണങ്ങൾ, ഈ ഒരു നിസാര കാരണങ്ങൾ പറഞ്ഞു, കുടുംബത്തിൽ കടമായിരുന്നു, കടബാധ്യതയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ഈ ഒരു ക്രൂരകൃത്യം ചെയ്തിരിക്കുന്നത്. ഇതിലൊക്കെ എനിക്ക് അതിശയം തോന്നുന്നു, എന്തിനാണ് ഈ ഒരു കാമുകി ഇവൻ വിളിച്ചപ്പോ ഇവന്റെ വീട്ടിലേക്ക് വന്നത്? എന്തിനു വന്നു ഇവള്? ഇവൾ എന്തിനാണ് വന്നത്? കാരണം ഇവന്റെ വീട്ടിലേക്ക് വരേണ്ട കാര്യം അവൾക്കില്ല. പക്ഷെ അവൻ വിളിച്ചപ്പോ അവൾ ഓടി വന്നു. കിട്ടിയില്ലേ അവക്ക് പണി? എട്ടിന്റെ പണി തന്നെ അവക്ക് കിട്ടിയില്ലേ? ഓരോ കാമുകിമാരും കാമുകന്മാരും ഓർത്തിരിക്കുക, ഇതുപോലെ സ്നേഹിക്കുമ്പോ അല്ലെ പ്രേമിക്കുമ്പോ ചങ്ക് പറിച്ചു കൊടുക്കുന്ന സ്നേഹവും പ്രേമവും ആയിരിക്കും. നിസാര കാരണങ്ങൾ മതി ഇതുപോലെ ജീവൻ എടുക്കാനായിട്ട്. അതും എത്രയോ എത്രയോ ബ്രൂട്ടലായിട്ടാണ് ആ ഒരു പെൺകുട്ടി ആയിക്കോട്ടെ, അനിയനെ ആയിക്കോട്ടെ, ഉമ്മയെ ആയിക്കോട്ടെ ഇവൻ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ആ ഒരു ഉമ്മ മാത്രം മരിച്ചിട്ടില്ല. ഇന്നലെ അവരുടെ ഹോസ്പിറ്റലിലെ അവരെ പരിശോധിച്ച് ഡോക്ടേഴ്സ് പറയുന്നുണ്ടായിരുന്നു അവർ അപകട നില തരണം ചെയ്തു, എങ്കിൽ പോലും അവർ ആ ഒരു സാധാരണ രീതിയിലേക്ക് വരാനായിട്ട് കുറെ സമയം എടുക്കും. എങ്കിൽ പോലും അവരുടെ ജീവൻ തിരിച്ചു കിട്ടിയല്ലോ. ഇനി പറയാം എന്താണ് സത്യാവസ്ഥ. എന്നിട്ടും ഈ ഒരു ഉമ്മ മകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ബോധം വീണ ഉടനെ പോലീസുകാരോടായിക്കോട്ടെ ഡോക്ടേഴ്സിനോടായിക്കോട്ടെ പറഞ്ഞത് ഇവർ കട്ടിലിൽ നിന്ന് വീണു എന്നാണ്. ഇവർക്കറിയില്ല ഇവര് നൊന്ത് പ്രസവിച്ച് ഇവരുടെ മകൻ ഇല്ലാതായിരിക്കുന്നു, സ്വന്തം മകന്റെ കൈകൊണ്ട് തന്നെ അനിയൻ ഇല്ലാതായിരിക്കുന്നു എന്നുള്ള കാര്യം ഈ ഉമ്മയ്ക്ക് അറിയില്ല. അതുപോലെ തന്നെ എന്താ പറയാ, ഇത്രയും 3 ബന്ധുക്കളെ കൊലപ്പെടുത്തിയതോ അല്ലെങ്കിൽ പെൺ സുഹൃത്തിനെ കൊലപ്പെടുത്തിയതോ ഒന്നും ആ ഉമ്മയ്ക്ക് അറിയില്ല. എന്തായാലും ഇനി അവർ സ്വബോധത്തിലോട്ട് വന്ന് സത്യങ്ങളെല്ലാം മനസ്സിലാക്കി എന്താണ് ഇവരുടെ കുടുംബത്തിൽ യഥാർത്ഥമായിട്ട് നടന്നതെന്ന് ആ ഒരു ഉമ്മ തന്നെ തുറന്ന് പറയട്ടെ. എനിക്ക് പറയാനുള്ളത്, ഇവിടെ പ്രായത്തിന്റെ പരിഗണനയോ അല്ലെങ്കിൽ ഒന്നും കൊടുക്കാതിരിക്കുക. ഇവനെയൊക്കെ കൊല്ലണം. ഇവനെയൊന്നും ഭൂമിയിൽ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഇവനൊക്കെ നമ്മുടെ ഭൂമിക്ക് ഭാരമാണ്. ഇവൻ എത്രയോ വർഷം ചിലപ്പോൾ ജയിലിൽ കിടക്കുമായിരിക്കും. അതിനുശേഷം ഇവൻ പുറത്ത് വന്നിട്ട് ഇവനൊക്കെ ഇതേ രീതിയിൽ തന്നെ ഇവൻ ചെയ്യും. ഒരു ഭാഗ്യം എന്ന് പറയുന്നത് ഇവന്റെ വാപ്പ ഇവരുടെ കൂടെ ഇല്ലാതിരുന്നത് എന്തോ ഭാഗ്യമാണ്. പുള്ളി ആ പുറത്ത് സൗദിയിലാണ്, അവിടെ ആയതുകൊണ്ട് തന്നെ പുള്ളിയുടെ ജീവന ആപത്തൊന്നും സംഭവിച്ചില്ല. പക്ഷെ പുള്ളിക്ക് നാട്ടിലേക്ക് വരാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. പുള്ളി സൗദിയിലാണുള്ളത്. അവിടെയും ഒരുപാട് ലക്ഷക്കണക്കിന് രൂപ കടമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കടങ്ങളൊന്നും വീട്ടാതെ പുള്ളിക്ക് നാട്ടിലേക്ക് വരാൻ കഴിയില്ല. അയാളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു പിതാവിന്റെ അവസ്ഥ, സ്വന്തം മകൻ കുടുംബത്തിലെ തന്നെ ഇത്രയും ആൾക്കാരെ കൊലപ്പെടുത്തിയ ഒരു വാർത്ത അറിഞ്ഞ ആ ഒരു പിതാവിന്റെ അവസ്ഥ എന്തായിരിക്കും? ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. നമ്മുടെ ഈ ഒരു സമൂഹം എങ്ങോട്ടാണ് പോകുന്നത്? ഓരോ ദിവസവും കുത്ത്, കൊല, വെട്ട്, ദുരന്ത വാർത്തകൾ, പീഡനങ്ങൾ കേട്ടും കണ്ടും നമ്മൾ മടുത്തു. ഇതിനൊക്കെ എന്താണ് ഒരു അവസാനം വരാത്തത്? ഇതിനൊക്കെ ഒരു അവസാനം വരണമെങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥ മാറണം. നമുക്ക് 100% ഉറപ്പിൽ പറയാം, നമ്മുടെ നിയമവ്യവസ്ഥ മാറുകയാണെങ്കിൽ ഇതുപോലുള്ള ദുരന്തങ്ങൾക്കൊക്കെ കുറച്ചെങ്കിലും അവസാനം ഉണ്ടാവും. ഇതുപോലുള്ള ദുഷ്ടതകൾ അല്ലെ ഇതുപോലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നവരെ സ്പോട്ടിൽ തൂക്കിക്കൊല്ലാനുള്ള നിയമങ്ങൾ നമ്മുടെ നാട്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് ദുരന്തങ്ങൾ ഒഴിയും. അതിൽ യാതൊരു സംശയവുമില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നമ്മുടെ ഈ ഒരു നിയമവ്യവസ്ഥ മാറേണ്ട സമയം കഴിഞ്ഞില്ലേ? ഇനിയും എന്തിനാണ് കുറ്റവാളികളെ ഇതുപോലെ സംരക്ഷിക്കുന്നത്, അവരെ തീറ്റി പോറ്റുന്നത്? ചെന്താമര ആയിക്കോട്ടെ, ഇപ്പൊ ഈ ഒരു അഫാൻ ആയിക്കോട്ടെ, ഇതുപോലെ എത്രയോ കൊലപാതകങ്ങൾ ചെയ്ത അവന്മാരാണ് ജയിലിൽ ഉണ്ടുറങ്ങി സുഖിച്ച് ജീവിക്കുന്നത്. ഇവനെയൊക്കെ എന്തിനാണ് ഇങ്ങനെ വാഴിക്കുന്നത്? ഇവനെയൊക്കെ കൊല്ലണ്ടേ? ഇവനെയൊക്കെ? നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും കമന്റ് ചെയ്യാൻ മറക്കരുത്.